കൊടുമുടി എ എം എൽ പി സ്കൂളിൽ L S S U S S ജേതാക്കൾക്ക് ഉജ്ജ്വല സ്വീകരണം. കൊടുമുടി എ എം എൽ പി സ്കൂളിൽ L S S U S S ജേതാക്കൾക്ക് ഉജ്ജ്വല സ്വീകരണം. കൊടുമുടി എ എം എൽ പി സ്കൂളിന് അഭിമാന നിമിഷം. ഈ വർഷത്തെ എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ എട്ട് വിദ്യാർത്ഥികളെയും യു എസ് എസ് പരീക്ഷയിൽ വിജയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആദരിച്ചു. എൽ എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ മിടുക്കരായ എട്ട് വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി അനുമോദിച്ചു. ഒപ്പം യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ സ്നേഹപൂർവ്വം ആദരിച്ചു. അനുമോദന ചടങ്ങിന് പ്രധാനാധ്യാപിക യാസ്മിൻ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സുൽഫി മാസ്റ്റർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ ഭാരവാഹികളായ റഫീഖ്, മനോജ്, അധ്യാപിക അജിത ടീച്ചർ എന്നിവരും വിജയികൾക്ക് ആശംസകൾ നേർന്നു. തങ്ങളുടെ കുട്ടികളുടെ ഈ ഉജ്ജ്വല നേട്ടത്തിൽ രക്ഷിതാക്കൾ നിറഞ്ഞ സന്തോഷം പങ്കുവച്ചു. വിജയികളായ കുട്ടികളും തങ്ങളുടെ അനുഭവം സദസ്സുമായി പങ്കിട്ടു. സ്റ്റാഫ് സെക്രട്ടറി ജെസി ടീച്ചറുടെ നന്ദി പ്രകടനത്തോടെ അനുമോദന ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചു. കൊടുമുടി എ എം എൽ പി സ്കൂളിന്റെ ഈ അഭിമാനകരമായ നേട്ടം സ്കൂളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. കൂടുതൽ മികച്ച നേട്ടങ്ങൾ വരും വർഷങ്ങളിലും കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഏവരും ആശംസിച്ചു.